ഹായ്, Ameliya Designs ആണ്. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നമുക്ക് കണ്ടാലോ. ഫസ്റ്റ് നമ്മൾ കാണുന്നത് വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയലാണ്. ഫസ്റ്റ് കളർ നല്ല ഗോൾഡൻ യെല്ലോ കളറാണ്. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൂടി കൂടി വരുന്ന വർക്കായിട്ടാണ് വരുന്നത്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ്. ഷോൾഡർ രണ്ട് സൈഡിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറാട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണേ. ഷോൾഡർ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു റോയൽ ബ്ലൂ കളറാണേ. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഇതാണേ. ഇതിന് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സിനും വർക്കിന് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. രണ്ട് വർക്ക് വ്യത്യാസമുണ്ടേ. ഇത് വിചിത്ര സിൽക്ക് ആണെങ്കിലും ഇച്ചിരി കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇത് കേട്ടോ. മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. മറ്റേ ഫസ്റ്റ് എടുത്ത മെറ്റീരിയലിനേക്കാളും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് കളർ ഇത് കേട്ടോ, ഒരു onion pink shade. Next colour ഇതേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.